ഇതിടണോ?
എന്നിട്ട് വേണ്ടേ?
ഇതിടണോ? നമ്മുടെ ഓഫീസിൽ അവരൊക്കെ കാണുമ്പോ ചിരിക്കും.
അത് ശരിക്കും അങ്ങനെയാണ്. ഇനി ചിരിച്ചിട്ടെന്താ?
പണ്ട് പക്ഷെ എനിക്ക് ബോധമില്ലാന്ന് ഓർക്കാം.
ഇപ്പൊ നിനക്ക് ബുദ്ധബോധമില്ല.
ഇപ്പൊ എനിക്ക് ബോധമുണ്ടെന്ന്.
നോ.
ഇക്കാക്ക, നമ്മൾ ആദ്യമായിട്ട് കണ്ടത് ഓർമ്മയുണ്ടോ കാക്കാക്ക്? അന്നത്തെ ആ പുതുമ ഇന്നും എൻ്റെ മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല. എൻ്റെ മനസ്സിൽ നിന്നൊന്നും മാഞ്ഞിട്ടില്ല.
ഇത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്നേക്ക് 5 വർഷം വീണ്ടും ഒരിക്കൽ കൂടി ഒരു valentine's day വന്നേക്കാണ്. മിസ്ന ഈ ഒരു വീഡിയോ ഇന്നലെ എന്നെ രാത്രി എടുത്ത് കാണിക്കേണ്ടായി. അപ്പോൾ ഞാനത് ജസ്റ്റ് ഒന്ന് എടുത്തൊന്ന് കണ്ടു നോക്കിയപ്പോഴാണ് ശരിക്കും 5 വർഷം ആയത് ഞാൻ ശരിക്കും റിയലൈസ് ചെയ്യുന്നത് കേട്ടോ. ഒരുപാട്
ഇക്കാക്ക 5 വർഷാണോ?
5 വർഷമല്ലേ?
അതിൽ കൂടുതലായിണ്ടാവില്ലേ?
5 വർഷം കല്യാണം കഴിഞ്ഞിട്ട്
ഇത് ആറാമത്തെ കേട്ടാ, ആറാമത്തെ valentine's day.
ഇത് കണ്ടിട്ട് ഇത് ആറാമത്തെ, അപ്പൊ ആറാമത്തെ valentine's day അല്ലേ?
അല്ല, കണ്ടിട്ട് ഏഴാമത്തെയും കല്യാണം കഴിഞ്ഞിട്ട് ആറാമത്തെ. വന്നാലും ഒരുപാട് വർഷമായാലും തോന്നണില്ല അല്ലേ? മതി മതി.
വർഷങ്ങൾ ഒരുപാട് മുന്നോട്ട് പോയി.
ഹാപ്പി valentine's day കാക്ക.
വാലന്റൈൻസ് ഡേയിൽ എല്ലാവർക്കും എല്ലാവരും ഗിഫ്റ്റ് കൊടുക്കും പോലെ ഞങ്ങളുടെ കയ്യിൽ ഗിഫ്റ്റ് ഒന്നുമില്ല ഗൈസ് ഇത്തവണ.
ഞങ്ങൾ ഞങ്ങളുടെ മെമ്മറീസ് ഒക്കെ റീകോൾ ചെയ്യാണ്.
അതാണ് ഇത്തവണത്തെ ഗിഫ്റ്റ്. അത് നിങ്ങൾക്കുള്ള ഗിഫ്റ്റാണ് ശരിക്കും അല്ലേ? ഈ വീഡിയോ നമ്മളിപ്പോ അന്ന് ആ വീഡിയോ ശരിക്കും ഞങ്ങൾ സൗദിയിൽ വെച്ച് ചെയ്തതാണ്. ഈ തവണ
ശരിക്കും എന്താണ് അതുപോലെയൊക്കെ മീൻസ് അതുപോലെ തന്നെയാണ് ട്ടോ ഇപ്പോഴും എന്നെനിക്ക് പറയാൻ പറ്റുള്ളൂ. ഇപ്പൊ ഇപ്പോഴും ഒരു ലെറ്റർ എഴുതാൻ എനിക്കിങ്ങനെ തോന്നുകയാണെങ്കിൽ ശരിക്കും ആ സംഭവങ്ങളൊക്കെ തന്നെയാണ്. കാരണം ഇപ്പോഴും ആ ഒരു എന്താണ് എന്താ പറയാ ന്യൂലി വെഡ് എന്തൊക്കെ അതിന് പറയണേ, ആ അങ്ങനെ തന്നെ ആ ഹണിമൂൺ പീരീഡിൽ തന്നെയാണ് ഇപ്പോഴും.
അങ്ങനെ തന്നെ.
പിന്നെ എനിക്കൊന്നും പറയാൻ കിട്ടണില്ല.
നിനക്ക് ലെറ്റർ എഴുതണോ?
ആ എനിക്ക് ലെറ്റർ എഴുതണം.
നീ പോയി ഒരു കാര്യം ചെയ്യൊരു ലെറ്റർ എഴുത്.
അന്നൊരു പണി ഇതാണ്, നമുക്ക് രണ്ടുപേർക്കും ലെറ്റർ എഴുതാം.
എന്നിട്ട് ആ ലെറ്റർ
ഇക്കാക്ക എനിക്ക് ലെറ്റർ എഴുതിയില്ലല്ലോ.
വേണ്ട, നീ എഴുതിക്കോ ലെറ്റർ.
ഇക്കാക്ക എനിക്ക് ലെറ്റർ അല്ല, ഇക്കാക്ക എന്നെക്കാളും കൂടുതൽ ലെറ്റർ എഴുതിയിട്ടുള്ള കേട്ടോ.
ഞാൻ അത്ര ലെറ്റർ എഴുതാൻ
പണ്ട് എനിക്ക് ഒറ്റ ലെറ്റർ തന്നിട്ടില്ല. വേറെ പെണ്ണുങ്ങൾക്കൊക്കെയാണ് ലെറ്റർ കൊടുത്തത്.
അപ്പൊ നീ ഒരു കാര്യം ചെയ്യും, നീ തവണ പോയി ഒരു ലെറ്റർ എഴുതിയിട്ട് ആ ലെറ്റർ നമുക്ക് വീണ്ടും ഒന്ന് ഒരിക്കൽ കൂടി അത് അങ്ങനെയാണെന്ന് നോക്കാലോ. നമുക്ക് കാണിക്കാം. ഓക്കെ
ശരി ശരി.
ഓക്കെ. അപ്പൊ മിസ്നാടെ ഈ തവണത്തെ ഒരിക്കൽ കൂടി ഒരു Love letter നമ്മൾ കാണാൻ പോകണം. അപ്പൊ എങ്ങനെയാണെന്ന് നോക്കാം. ആ 6-7 വർഷങ്ങൾക്ക് മുമ്പ് എഴുതിയതാണോ ഇപ്പൊ എഴുതിയതാണോ വൈബ് എന്നുള്ളത് നിങ്ങളൊന്ന് കമന്റ് ഇടാം കേട്ടോ. ഞാൻ ലെറ്റർ എഴുതിയ ചിലപ്പോൾ കൊള്ളാവും, അതുകൊണ്ട് ഞാൻ എഴുതുന്നില്ല. ഓക്കെ. തന്നെ സൗദിയിലുള്ള സമയത്ത് ഞാൻ വർക്ക് ചെയ്യണ സമയത്ത്, ഞാൻ ഓഫീസിലിരിക്കുന്ന സമയത്ത് ഇടയ്ക്ക് ഇമെയിൽ വരുമായിരിക്കും.
എറോപ്ലെയിൻ ഉണ്ടായിരുന്നു കേട്ടോ.
ഞാൻ അപ്പോൾ ഇമെയിൽ എന്താന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ Love letter മംഗ്ലീഷിൽ ഇമെയിൽ എഴുതുമായിരുന്നു മിസ്ന. നാട്ടിലിരുന്ന് ഞാൻ സൗദിയിലുള്ള സമയത്തും വേണ്ട, ഞാൻ ഇവിടെ സൗദിയിൽ വന്നതിന് ശേഷം വീട്ടിലിരുന്നും എനിക്ക് ഓഫീസിലേക്ക് Love letter എഴുതുന്ന ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പം അതിനൊന്നും സമയമില്ല, തിരക്ക് ഒക്കെയാണ്.
എൻ്റെ പൊന്നു കാക്ക, ഒത്തിരി വർഷങ്ങൾക്ക് ശേഷം വീണ്ടും കാക്കാക്കായിട്ട് ഒരു പ്രണയലേഖനം. വർഷങ്ങൾ എത്ര കഴിഞ്ഞാലും പ്രണയം കൂടുന്നതല്ലാതെ ഒരു മാറ്റവുമില്ല. ഭാര്യ എന്നതിൽ ഏറ്റവും സന്തോഷവതിയാണ് ഞാൻ. സുഖത്തിലായാലും ദുഃഖത്തിലായാലും എന്നും ഒന്നിച്ചുണ്ടായാൽ മാത്രം മതി. പരസ്പരം മനസ്സിലാക്കി എത്രയോ വർഷങ്ങൾ കഴിഞ്ഞുപോയി. എങ്കിലും ഇന്നും റബ്ബിൻ്റെ അനുഗ്രഹത്താൽ ഏറ്റവും സന്തോഷത്തോടെ ഒന്നിച്ച് സ്വപ്നങ്ങൾ കണ്ടും കളിച്ചും ചിരിച്ചും അങ്ങനെ പോകുന്നു. ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ പലർക്കും സാധിക്കാതെ പോകുന്ന ഒന്നാണ് പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കാൻ. എങ്കിലും എല്ലാത്തിനുമിടയിൽ വേണ്ടിയും സമയം കണ്ടെത്തുന്നു, വിളിക്കുന്നു, സംസാരിക്കുന്നു, ഒന്നിച്ച് സമയം ചിലവഴിക്കുന്നു. പണത്തേക്കാൾ വലുതാണ് സ്നേഹം എന്ന് മാത്രമേ ഈ ദിനത്തിൽ എനിക്ക് നമ്മുടെ ജീവിതത്തിലൂടെ പറയാൻ ആഗ്രഹിക്കുന്നത്. ജീവിതത്തിൽ എത്ര കാലം കഴിഞ്ഞാലും നമ്മുടെ കൂട്ടുകാരനെ ഇന്നലെ കണ്ട പോലെ ഒട്ടും പുതുമ ചോരാതെ അതേ കൗതുകത്തോടെയും നാണത്തോടെയും കാണാൻ സാധിക്കുന്നുവെങ്കിൽ അവർ ഭാഗ്യവാന്മാരാണ്. Love you കാക്ക. അന്ന് എഴുതിയത് തന്നെയാണ് ഇന്നും എനിക്ക് പറയാനുള്ളൂ. ഒരുപാട് ഒരുപാട് സ്നേഹം മാത്രം. ഇന്നും നിന്റെ മുഖത്ത് വെറുതെ നോക്കിയിരിക്കാൻ, I mean actually വായി നോക്കിയിരുന്നാൽ സമയം പോകുന്നത് അറിയില്ല പൊന്നെ. കാണാതെ പലപ്പോഴും ഞാനിങ്ങനെ കാക്കാനെ നോക്കിയിരുന്നിട്ടുണ്ട്. നീ ചിലപ്പോൾ ശ്രദ്ധിച്ചിട്ട് പോലും ഉണ്ടാവില്ല. എനിക്ക് കോളേജിലും സ്കൂളിലുമൊന്നും ഇങ്ങനെ പ്രേമിച്ച് നടക്കാൻ സാധിച്ചിട്ടില്ല, അങ്ങനെ ആഗ്രഹിച്ചിട്ടുമില്ല. പക്ഷേ നിന്നെ കിട്ടിയപ്പോൾ എത്രയോ വർഷങ്ങൾക്ക് മുന്നേ കാക്കാനൊന്ന് കണ്ടിരുന്നെങ്കിൽ, പ്രണയിച്ച് നടന്നിരുന്നെങ്കിൽ എന്നൊക്കെ തോന്നിയിട്ടുണ്ട്. വാപ്പച്ചിയും ഉമ്മച്ചിയും കാണിച്ചു തന്ന ആ നിമിഷം മുതൽ ഒരു പ്രണയം മാത്രമാണ്. എഴുതിയിട്ട് തീരുന്നില്ല സത്യം പറഞ്ഞാൽ. ഒരിക്കൽ കൂടി കാക്കാനോട് നമ്മുടെ കുടുംബവും കൂടപ്പിറപ്പുകളും നമുക്ക് ലഭിച്ച നിധികളാണ്. നമുക്കിടയിലുള്ള സ്നേഹവും അതെന്നും അങ്ങനെ തന്നെ നിലനിൽക്കട്ടെ. പണ്ട് എഴുതിയ പോലെയാണോ അതോ പൈങ്കിളിയാണോ എന്നൊന്നും എനിക്കറിയില്ല. ബട്ട് നിനക്ക് വേണ്ടി എത്ര വേണമെങ്കിലും ഇങ്ങനെ എഴുതാം. കാക്കാ, ഞാൻ നിന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. അത് കുറഞ്ഞതായി എപ്പോഴെങ്കിലും നിനക്ക് തോന്നിയാൽ ജീവിതത്തിൻ്റെ തിരക്കുകൾക്കിടയിൽ പ്രകടിപ്പിക്കാൻ സാധിക്കാത്തതാണ്. എൻ്റെ മരണം വരെയും അതിനുശേഷവും കാക്കാനോടുള്ള പ്രണയം മാത്രമാണ്. Love you കാക്ക ആൻഡ് ഹാപ്പി valentine's day.
Happy Valentine's Day.
Thank you. അന്നത്തെ കത്തും ഇന്നത്തെ കത്തും തമ്മിലുള്ള വ്യത്യാസം തൊട്ട് കാക്ക.
അന്ന് നിനക്ക് അന്തമില്ല, ഇന്നും നിനക്ക് അന്തമില്ല.
പറ, ശരിക്കും പറ, വല്ല മാറ്റണ്ടോ?
അന്ന് നമ്മളൊരുപാട് ഫ്രീ ടൈം ഉണ്ടായിരുന്നു.
അതുകൊണ്ട് കുറെ സമയം എടുത്ത് എഴുതാൻ പറ്റി.
അതെ, ഇന്ന് നമുക്ക് ഫ്രീ ടൈം ഇല്ല.
എന്നാലും നമുക്ക് സ്നേഹല്ലേ.
പക്ഷേ നമ്മൾ നമ്മൾ തന്നെയാണ്. അത് വീണ്ടും മിസ്നാടെ Love letter കണ്ടില്ലേ? ഇതൊക്കെയാണ് ഞങ്ങളുടെ ലൈഫ്. അപ്പോൾ ഞങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് നമുക്ക് കമൻ്റൊക്കെ ചെയ്യലുണ്ട്. അപ്പോൾ നിങ്ങളുടെ കമൻ്റൊക്കെ തിരിച്ചു വരട്ടെ. നമ്മുടെ കണ്ടന്റുകളൊന്നും തീർന്നിട്ടില്ല. നമ്മൾ ചെറിയ ഗ്യാപ്പൊക്കെ വന്നു. ഇനി ഗ്യാപ്പില്ലാതെയൊക്കെ നമുക്ക് പോകാം ലൈഫിൽ. അപ്പോൾ ആഗ്രഹമുണ്ട്, എന്തായാലും പോകാൻ ശ്രമിക്കാം അല്ലേ?
ആഗ്രഹമുണ്ട്.
അപ്പോൾ എന്തായാലും ഇന്ന് valentine's day ആഘോഷിക്കുന്ന എല്ലാ ചെങ്കുകൾക്കും സ്നേഹത്തോടെ പ്രണയദിനം ആശംസിക്കുകയാണ്. ഒരുപാട് കാലം പ്രണയിക്കട്ടെ, വിവാഹം കഴിക്കട്ടെ, എൻജോയ് ചെയ്യട്ടെ,
എല്ലാരെയും വാപ്പിച്ചിനും ഉമ്മച്ചിനും എല്ലാവർക്കും
പ്രണയം ആഘോഷമാക്കട്ടെ.
പ്രണയം വരക്കട്ടെ.
അതെ, പ്രണയം വരട്ടെ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം misna & Shefeeqിൻ്റെ ബ്ലോഗിലൂടെ. So till then, take care and bye bye.
bye.